എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ YouTube ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ പറയാ പറയാൻ പോകുന്ന ഒരു കാര്യമെന്ന് വെച്ചാൽ, ഒരു കൈ മുഴുവനില്ലാത്ത ഒരാൾ, ഒരു വിരൽത്തുമ്പില്ലാത്ത ആളെ കുറ്റം പറയുന്ന ഒരു വീഡിയോ ആണിത്. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെയും subscribe ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. പിന്നീട് ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, അതായത് പിന്നെ വീഡിയോ സ്കിപ്പ് സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, രേണു സുധിയെ കുറിച്ചിട്ട് ഇപ്പോൾ ഒരുപാട് ആളുകൾ ഒരുപാട് വിമർശനങ്ങളുമായിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ട്. പ്രത്യേകിച്ചും നമ്മളെല്ലാവരും കണ്ടതാണ് സുധിയുടെ ആ ട്രോഫികളെല്ലാം ചാക്കിൽ കെട്ടി കട്ടിലിൻ്റെ അടിയിൽ ഡംപ് ചെയ്ത സംഭവം. പിന്നെ അതിനേക്കാളേറെ വിവാദമായതെന്ന് വെച്ചാൽ ആ ഒരു വീടിനുള്ളിലെ ചോർച്ചയെ പറ്റിയിട്ടൊക്കെ സംസാരിച്ചിട്ടുള്ളൊരു കാര്യം. ശരിക്കും പറയുകയാണെങ്കിൽ ആ വീടിൻ്റെ കാര്യത്തിൽ കുറേയൊക്കെ ഇവരുടെ ഭാഗത്തും ശരിയുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ. കാരണം ജിപ്സം സിമെൻറ്റോ മറ്റോ ഉപയോഗിച്ചാണ് ആ ഒരു വീട് ഫിനിഷിങ് ചെയ്തിരിക്കുന്നത്, പോളിഷ് ചെയ് സോറി പൂശി എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു പ്രശ്നമുണ്ട്. മഴ പെയ്തു കഴിഞ്ഞാൽ മഴ വെള്ളം വീഴുന്ന ഭാഗത്ത് പൊട്ടി അടർന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഈ പറയുന്ന നമ്മുടെ രേഷ്മയുടെ അച്ഛനാണെങ്കിൽ ഇങ്ങനെ മാന്തി പൊളിക്കുകയാണ്, അത് കൂടുതലായിട്ട് ആളുകളെ കാണിക്കുന്നതിന് വേണ്ടിയിട്ട്. ഓരോ വീഡിയോയിലും വന്നിട്ട് ഇങ്ങനെ മാന്തി പൊളിക്കുമ്പോൾ ഒരു പത്ത് വട്ടം മാന്തി പൊളിക്കുമ്പോഴത്തേക്ക് തന്നെ അതിൻ്റെ ഏകദേശം എല്ലാം ഇടിഞ്ഞ് പൊളിഞ്ഞ് പോവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ദയവ് ചെയ്ത് നിങ്ങളത് മാന്തി പൊളിക്കാതിരിക്കുക. പിന്നീടുള്ളൊരു കാര്യമെന്ന് വെച്ചാൽ, പറയാൻ വന്ന ഒരു കാര്യമെന്ന് വെച്ചാൽ, ഈ ഒരു വീട് കൊടുത്ത ആളുകളെ കുറിച്ചിട്ടൊക്കെ ഒരുപാട് വിമർശനങ്ങളൊക്കെ ആയിട്ട് ഇവർ വന്നിട്ടുണ്ടായിരുന്നു. ശരിക്കും പറയുകയാണെങ്കിൽ ഈ ഒരു വീടിൻ്റെ ഇത് ഈ ഒരു വീടിൻ്റെ മുകളിൽ ഒരു ഷീറ്റ് ഇട്ടാൽ തീരത്തക്ക പ്രശ്നമേ ഉള്ളൂ. നമ്മളങ്ങനെ കാണാറുണ്ട് മിക്ക വീടുകളുടെയും മുകൾ ഭാഗത്ത് അത് പൈസ ഉള്ളവരൊക്കെ ചെയ്യുന്നതെന്ന് വെച്ചാൽ അധികം ചൂടടിക്കാതിരിക്കാനും വീടിനുള്ളിലേക്ക് അധികം ചൂടടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടും ഒരു തണുപ്പൊക്കെ കിട്ടും. അതായത് ടെറസ് ചുട്ടുപഴുത്ത് കിടക്കില്ലല്ലോ. പിന്നീട് അതുപോലെ ചെയ്യുന്ന ഒരു കാര്യമെന്ന് വെച്ചാൽ തുണി കെട്ട തുണി ഇടാനുള്ള അശകളൊക്കെ കെട്ടാനൊക്കെ സഹായമായിട്ടുള്ളൊരു കാര്യമാണ്. അങ്ങനെ വീടിൻ്റെ മുകളിൽ ഒരു ഷീറ്റ് ഇട്ടാൽ തന്നെ പരിഹരിക്കാൻ പറ്റുന്നൊരു കാര്യമേ ഉള്ളൂ. അപ്പോൾ ഭിത്തിയോ ടെറസോ ഒന്നും നനയില്ല. അത് കയ്യിൽ കുറച്ച് പൈസ വന്നതിന് ശേഷം നിങ്ങൾക്ക് തന്നെ പരിഹരിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഒരു വീട് കിട്ടിക്കഴിഞ്ഞാൽ അത് നശിച്ച് പോവാതിരിക്കാൻ ശ്രദ്ധിക്കുക. നശിപ്പിച്ച് കളയാൻ വളരെ എളുപ്പമാണ്. ഇനിയെങ്കിലും മാന്തി പൊളിക്കുന്ന പരിപാടി ഒന്ന് നിർത്തിവെക്കുക. അപ്പോൾ ഞാൻ പറയാൻ വന്ന സംഭവം എന്ന് വെച്ചാൽ, ഈ പറയുന്ന രേഷ്മ പി തങ്കച്ചനെ അല്ലെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ട രണ സുനയെ പറ്റിയിട്ട് ഓരോരുത്തരും അവരുടേതായിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ പറയുന്ന സമയത്തിന് പിന്നെ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരെ പൊതുവേ തള്ളിപ്പറഞ്ഞ് ഒരാൾ രംഗത്തെത്തിയിട്ടുണ്ട്. ആരാണെന്ന് വെച്ചാൽ ഗുരുവായൂർ താത്ത, അങ്ങനെ പറയാം. ഗുരുവായൂർ താത്തയാണ് രംഗത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ പുള്ളിക്കാരത്തി പറയുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതായത് അവർ പറയുന്നത്, നിങ്ങൾക്ക് നാണമില്ലേ ഒരു പാവം പെൺകുട്ടിയെ ഇങ്ങനെയൊക്കെ പറയാനായിട്ട് എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് ഈ പുള്ളിക്കാരത്തി പറയുന്ന കാര്യം എന്ന് വെച്ചാൽ, ഇത് ഓരോരുത്തർക്കും ഒരു പാഠമാവണം എന്നുള്ള രീതിയിലാണ് പുള്ളിക്കാരത്തി പറയുന്നത്. അതായത് സ്വന്തമായിട്ടുള്ള അധ്വാനത്തിൽ നിന്നും ആ ഒരു വീട് മേടിച്ചിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവില്ലായിരുന്നു. പലരുടെയും കയ്യിൽ നിന്നും ഉള്ള പണം കൊണ്ട് ഒരു വീട് മേടിച്ചത് കൊണ്ടാണ് ഈ പറയുന്ന രേഷ്മയും പിതാവും ഒക്കെ പഴി കേൾക്കേണ്ടി വന്നത് എന്നാണ് ഈ പറയുന്ന താത്തച്ചിക്കുട്ടി പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു മറുപടി പറയേണ്ടത് എന്താന്ന് വെച്ചാൽ, അങ്ങനെ മറ്റുള്ളവർ കൊടുക്കുന്ന ദാനം കൊണ്ടുള്ള വീടും ഫർണിച്ചേഴ്സും ഉപയോഗിക്കുന്ന ആദ്യത്തെ വ്യക്തി അല്ല ഈ രേഷ്മ പി തങ്കച്ചൻ എന്ന് പറയുന്നത്. ഒരുപാട് ജനങ്ങൾക്ക് പല ഭാഗത്തു നിന്നും ആളുകൾ ഇങ്ങനെ വീടുകളായാലും ഒക്കെ സഹായമായിട്ട് ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവരെ നിന്ദിക്കുമ്പോഴാണ് മറ്റുള്ളവർ അവിടെ ചോദ്യം ചെയ്യുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ അങ്ങനെ ദാനം കിട്ടുന്ന പശുവിന് പല്ല് വായ്ക്കുള്ളിലുണ്ടോ എന്ന് നോക്കേണ്ട കാര്യമില്ല. ദാനം കിട്ടിയ വീട്, അതും ഇത്രയും ലക്ഷം ബഡ്ജറ്റിൽ നിർമ്മിച്ചു കൊടുത്ത ഒരു വീട്ടിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ അത് മാന്തി പൊളിക്കുകയല്ല ചെയ്യേണ്ടത്. ആ വീടിനെ അങ്ങനെ തന്നെ നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ് ചെയ്യേണ്ടത്. അതുമാത്രമല്ല, കുറേ വർഷങ്ങൾ കഴിയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇവരുടെ കയ്യിൽ പൈസയൊക്കെ വരുന്ന ഒരു സമയത്ത്, അതിന് ഒരുപാട് വർഷങ്ങളൊന്നും കഴിയണ്ട, ഇപ്പം തന്നെയും അവരൊക്കെ ചെയ്യാൻ വേണമെങ്കിൽ സാധിക്കും, ആ ഒരു അവസ്ഥ തന്നെയാണ്. പക്ഷേ അവരത് വേണമെന്ന് വിചാരിക്കഞ്ഞിട്ടാണ് വീടിൻ്റെ മുകളിൽ ഒരു ഷീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ തീർക്കാൻ പറ്റുന്ന ഒരു കാര്യമേ ഉള്ളൂ. അപ്പോൾ അതാണ് അവിടെ പറയാനുള്ളതെന്ന് വെച്ചാൽ. അപ്പോൾ ഈ പുള്ളിക്കാരത്തി പറയുന്നത്, ഞാൻ എൻ്റെ ഉപ്പയ്ക്കും ഉമ്മയ്ക്കും ഒരു വീട് എന്ന് പറയുന്നത് അവരുടെ സ്വപ്നമായിരുന്നു. അത് ഞാൻ നയിച്ച് തന്നെ ഞാൻ ചെയ്തു കൊടുത്തതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ, നാളെ ഒരു സമയം മറ്റുള്ളവരുടെ മുന്നിൽ അതൊരു ചോദ്യചിഹ്നമാവാതിരിക്കാൻ സ്വന്തം മകളെ തന്നെ ഒരു വീട് വെച്ച് കൊടുത്ത് വളരെ നല്ല കാര്യം. അപ്പോൾ എന്നിട്ട് രേണു, അതായത് നമ്മുടെ രണാസുനയെ കുറ്റപ്പെടുത്തുന്ന ആളുകളെ പുള്ളിക്കാരത്തി കുറ്റം പറയണം, ഇനിയെങ്കിലും അവളെ ജീവിക്കാൻ അനുവദിച്ചുകൂടെ? ഒരു പെൺകുട്ടിയെ പറ്റിയിട്ട് ഇല്ലാവചനങ്ങൾ പറയുമ്പോൾ നിങ്ങൾക്ക് എന്താണ് കിട്ടുന്നത്? ഒരു പെൺകുട്ടിയെ പറ്റി എന്തിനാണ് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുണ്ടാക്കുന്നത്? അവളൊരു പെണ്ണല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേയേറെ കാര്യങ്ങൾ ഈ ഒരു സ്ത്രീ പറയുന്നുണ്ട്. അപ്പോൾ അതേക്കുറിച്ച് എനിക്ക് കൂടുതലായിട്ട് സംസാരിക്കാനായിട്ട് ഞാൻ മുന്നോട്ട് പോയി വെറുതെ എൻ്റെ വീഡിയോ കാണുന്നവരുടെ പ്രധാനപ്പെട്ട സമയം നഷ്ടപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇവർ പറഞ്ഞ കാര്യങ്ങൾ ചുരുക്കി പറയാം. അപ്പോൾ അങ്ങനെ ഇവർ ഓരോരുത്തരടുത്തും ചോദിക്കുകയാണ്, അതായത് രണാസുനെ കുറ്റം പറയുന്നതിനെ പറ്റിയിട്ടൊക്കെ ഇവർ സംസാരിക്കുന്നുണ്ട്. എന്തിനാണ് ഒരു പാവപ്പെട്ട പെൺകുട്ടിയെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത്, അവൾ എന്ത് തെറ്റാണ് ചെയ്തത്, അവളുടെ മക്കൾക്ക് നിങ്ങൾ കൊണ്ടു കൊടുക്കുമോ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ തള്ള സംസാരിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ലോകത്തിലുള്ള ആദ്യത്തെ വിധവയല്ല ഇവര്. ലോകത്തിൽ പലർക്കും അങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ട്. പലരും അവരുടെ മക്കളെ വളരെ കഷ്ടപ്പെട്ട് തന്നെയാണ് നോക്കുന്നതും വളരെ കഷ്ടപ്പെട്ട് തന്നെയാണ് അവർ മുന്നോട്ട് പോകുന്നതും. അല്ലാണ്ട് ഈ പറയുന്ന സ്ത്രീയെ മറ്റുള്ളവർ വിമർശിക്കുന്നെങ്കിൽ അതിന് കാരണമുണ്ടായിട്ട് തന്നെയാണ് വിമർശിക്കുന്നത്. ഇവരെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിരുന്ന ആളുകളാണ് ഇവരെ വിമർശിക്കുന്നത്. ഇനി ബാക്കി കാര്യത്തിലേക്ക് പോവാം. അപ്പോൾ ഇതവിടെ നിൽക്കട്ടെ. അപ്പോൾ ഈ കുറ്റം പറഞ്ഞ പുള്ളിക്കാരത്തിയോട് ചോദിക്കാനുള്ള ഒരു ചോദ്യം എന്ന് വെച്ചാൽ, നിങ്ങൾക്ക് കുറ്റം പറയാനുള്ള എന്ത് യോഗ്യതയാണുള്ളത്? ഒരാൾക്ക് മറ്റൊരാളെ കുറ്റം പറയണമെന്നുണ്ടെങ്കിൽ അതിന് വേണ്ട ഒരു യോഗ്യത. ശരിക്കും പറയുകയാണെങ്കിൽ ഇപ്പോൾ ആഴ്ചകൾ മാത്രമേ ആയുള്ളൂ സ്മൃതി എന്ന് പറയുന്ന വിവാഹം കഴിക്കാത്ത ഒരു ചെറിയ പെൺകുട്ടിയെ പറ്റിയിട്ട് നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് നുണപ്രചാരം നടത്തിയതിനെ കുറിച്ച് എല്ലാവർക്കും വളരെയധികം അറിയാൻ പറ്റുന്നൊരു കാര്യമാണ്. ജനങ്ങൾ നിങ്ങളെ അതിൻ്റെ പേരിൽ വലിച്ചു കീറി ഒട്ടിച്ചു വെച്ചതുമാണ്. അതായത് ഈ പറയുന്ന സ്മൃതി ഗർഭവതിയായിരുന്നു എന്നും ആരും അറിയാതിരിക്കാൻ വേണ്ടിയിട്ട് കോഴിക്കോട് ഹോസ്പിറ്റലിൽ വന്നിട്ട് അബോർട്ട് ചെയ്തതാണെന്നും പിന്നീട് അവളുടെ കൂടെ സുധി എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ കൂടെ ഉണ്ടായിരുന്നു എന്നും നിങ്ങളത് കണ്ടുപിടിച്ചു, വളരെയധികം സ്ട്രെയിൻ എടുത്ത് നിങ്ങളത് കണ്ടുപിടിച്ചു. അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ വിവാഹം പോലും കഴിക്കാത്ത ഒരു പെൺകുട്ടിയെ പറ്റിയിട്ട് പടച്ചിറക്കിയ നിങ്ങളാണോ ഇപ്പോൾ രേണു എന്ന് പറയുന്ന വ്യക്തിയെ വിമർശിക്കുന്നവർക്കെതിരെ പിന്നെ എന്താണ് അവരെ വിമർശിക്കുന്നവർക്കെതിരെ രംഗത്ത് വന്നിരിക്കുന്നത്? നിങ്ങൾക്കതിനുള്ള എന്ത് യോഗ്യതയാണുള്ളത്? അത് മാത്രമോ, പിന്നീട് സ്മൃതി കൊണ്ടുവന്ന് കേസ് കൊടുത്തപ്പോൾ നിങ്ങൾ എന്താ പറഞ്ഞത്? കേസൊന്നും എനിക്ക് പ്രശ്നമല്ല, അതൊക്കെ ഞാൻ നോക്കിക്കോളാം എന്നാണ് നിങ്ങൾ പറഞ്ഞത്. അത് മാത്രമല്ല, പിന്നീട് നിങ്ങൾ വീണ്ടും വീണ്ടും സ്മൃതിയെക്കുറിച്ചിട്ട് എല്ലാ വചനങ്ങളും കള്ളത്തരങ്ങളും നിങ്ങൾ പടച്ചുണ്ടാക്കി. സ്മൃതിയിൽ മാത്രം തീർന്നതല്ല കാര്യങ്ങളൊന്നും. പിന്നീട് നിങ്ങൾ അത് മറ്റ് പലരെയും, അതായത് സ്മൃതിയെ പറയുന്നതിന് മുമ്പായിട്ട് ഫസ്റ്റ് നിങ്ങൾ ടാർഗറ്റ് ചെയ്തത് എന്നെ തന്നെയായിരുന്നു. അതായത് ഞാനൊരു സിംഗിൾ മദറാണെന്ന് നിങ്ങൾ പറഞ്ഞുണ്ടാക്കി. എനിക്കറിയില്ല ഞാൻ സിംഗിൾ മദറാണോ ഇനി എൻ്റെ ഹസ്ബൻഡ് ഇനി ഇവരുടെ കൂടെയാണോ എന്നൊന്നും എനിക്കറിയില്ല. അങ്ങനെ നിങ്ങൾ എൻ്റെ ഹസ്ബൻഡിനെ പിടിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിനെ ഇങ്ങ് വിട്ട് തരിക എന്ന് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. കാരണം എന്തെന്ന് വെച്ചാൽ എനിക്ക് രണ്ട് കുട്ടികളുണ്ട്. അതുകൊണ്ട് ദയവ് ചെയ്ത് എൻ്റെ ഭർത്താവിനെ പിടിച്ചു വെച്ചിരിക്കരുത്. എന്തായാലും ഞാൻ നോക്കുമ്പോഴൊക്കെ അദ്ദേഹം എനിക്കൊപ്പം ഉണ്ട്. ഇല്ലാത്ത സമയത്ത് ഇവർ പിടിച്ചു വെച്ചിരിക്കുന്നു എന്ന് എനിക്കറിയില്ല. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. അപ്പോൾ പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, ഈ നിങ്ങൾ എന്നെ എന്തെല്ലാം പറഞ്ഞിട്ടുണ്ട്.
അതായത് എനിക്കൊരു കള്ള കാമുകനുണ്ടെന്ന് പറഞ്ഞു. ആ പുള്ളിക്കാരൻ അത് മാത്രമല്ല, കാമുകനുണ്ടെന്ന് മാത്രമല്ല, എൻ്റെ പേരിൽ എൻ്റെ സ്റ്റേഷൻ അതിർത്തിയിൽ ഒരുപാട് കേസുകൾ എന്നെ പറ്റിയിട്ടുണ്ട്, ഞാൻ ഹണി ട്രാപ്പുകാരിയാണ് എന്ന് വേണ്ട ഒരു സ്ത്രീയെ പറയാൻ പാടില്ലാത്ത അത്രയും കാര്യങ്ങൾ നിങ്ങൾ എന്നെ പറ്റി പറഞ്ഞു. അത് മാത്രമല്ല, ഞാൻ കലാപ കലാപത്തിന് മതസ്പർദ്ധ ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കുന്ന വ്യക്തിയാണെന്ന് നിങ്ങൾ പറഞ്ഞു. അങ്ങനെ കള്ളത്തരങ്ങളുടെ ഘോഷയാത്ര എടുത്ത് തലയിൽ വെച്ച് നിങ്ങൾ എനിക്കെതിരെ കള്ളക്കേസ് കൊടുത്തു. അപ്പോൾ ഞാൻ പറയട്ടെ, ശരി, ഞാൻ മതസ്പർദ്ധ ഉണ്ടാക്കുന്ന ആളാണ് എന്ന് നിങ്ങൾ പറഞ്ഞ ഉടനെ അതെങ്ങനെ പറ്റും? അതെനിക്ക് വ്യക്തമായിട്ട് തെളിയിക്കാൻ പറ്റും. കാരണം എൻ്റെ സബ്സ്ക്രൈബേഴ്സ് എന്ന് പറഞ്ഞാൽ ഏതാണ്ട് നാൽപ്പത്തി അയ്യായിരത്തിന് അടുപ്പിച്ച് വരുന്നുണ്ട് അടുപ്പിച്ച് വരുന്നുണ്ട്. അപ്പോൾ എൻ്റെ സബ്സ്ക്രൈബേഴ്സിൽ പിന്നെ ഭൂരിഭാഗവും, അതായത് ഒരു എഴുപത്തി അഞ്ച് ശതമാനത്തിൽ കൂടുതലും മുസ്ലിം സഹോദരങ്ങളാണുള്ളത്. ഓക്കെ, അപ്പോൾ ഞാനൊരു മതസ്പർദ്ധ ഉണ്ടാക്കാൻ പോകുന്ന ഒരു സ്ത്രീയാണെങ്കിൽ എനിക്കെങ്ങനെ മുസ്ലിങ്ങളുടെ പിൻബലമുണ്ടാവും? അവർ എങ്ങനെ എന്നെ ഇത്രയധികം സപ്പോർട്ട് ചെയ്യും? അതാദ്യം ഒന്ന് മനസ്സിലാക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഞാൻ കലാപത്തിന് ആഹ്വാനം നടത്തുന്ന ആളല്ല, മതസ്പർദ്ധ ഉണ്ടാക്കുന്ന ആളല്ല എന്നുള്ള കാര്യം എനിക്ക് നിസ്സാരമായിട്ട് തന്നെ തെളിയിക്കാൻ പറ്റും. അതിലൊന്നും എനിക്ക് ഒരുപാട് വടക്കോട്ട് സഞ്ചരിക്കേണ്ട കാര്യമില്ല. പിന്നെ മറ്റുള്ളവർക്കെതിരെ കള്ളക്കേസ് കൊടുത്തും കള്ളത്തരമുണ്ടാക്കിയും ജീവിക്കുന്ന ഒരു വ്യക്തിയാണ് താൻ. പിന്നീടൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇതുപോലെ തന്നെ ലസിത പാലയ്ക്കൽ എന്ന് പറയുന്ന ഒരു വ്യക്തിയെക്കുറിച്ച് നിങ്ങൾ എന്തെല്ലാം അനാവശ്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അവർ വിവാഹ സ്ഥലങ്ങളിൽ പോയിട്ട് കുട്ടികളുടെ സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടിക്കുന്ന ആളാണ്, ലോകം മുഴുവനും നടന്ന് കടം മേടിക്കുന്ന ആളാണ് എന്നൊക്കെ. എടോ, ലോകത്ത് എല്ലാവർക്കും കടമുണ്ടാവും, എല്ലാവരും കടമൊക്കെ മേടിക്കുന്ന ആളുകൾ തന്നെയാണ്. കാരണം എല്ലാവർക്കും കടം മേടിക്കാതെ ഒന്നും ജീവിക്കാൻ പറ്റൂല. തന്നെ പോലെ ചിലപ്പോൾ വായിൽ സ്വർണ്ണക്കരണ്ടിയുമായിട്ട് ജനിച്ച ആളുകളാവില്ല ലോകത്തുള്ളവർ ആരും. അപ്പോൾ അങ്ങനെ എല്ലാവരും ഉണ്ടായിരിക്കും. അപ്പോൾ എന്തായാലും അങ്ങനെ ഈ ഒരു സ്ത്രീയെ കുറിച്ചിട്ട് ഒരുപാട് അപവാദങ്ങൾ പറഞ്ഞു. അവർ വേറെ രണ്ടാമത് വിവാഹം കഴിച്ചത് അവർക്ക് മറ്റെന്തൊക്കെയോ അത് മൂത്തിട്ടാണ് എന്നൊക്കെയുള്ള രീതിയിൽ പറഞ്ഞു. അതെന്താണെന്ന് പറയാൻ എൻ്റെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് പറയാൻ എൻ്റെ ഒരു അഭിമാനം അനുവദിക്കാത്തത് കൊണ്ട് ഞാൻ പറയുന്നില്ല. പിന്നീട് നിങ്ങൾ ഏറ്റവും അധികം ദ്രോഹിച്ചത് എന്നെ തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പിന്നെ നിങ്ങൾ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, മാനസികമായിട്ട് വളരെയധികം നിങ്ങളെ വേദനിപ്പിച്ച ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ പ്രിയയെയാണ്. പ്രിയയോട് നിങ്ങൾക്ക് മാനസികമായിട്ട് ഒരുപാട് വെറുപ്പുള്ളതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് വെച്ചാൽ അവൾ വളരെ അതിമനോഹരമായിട്ട് ചിത്രം വരയ്ക്കുന്നത് കൊണ്ട് തന്നെയാണ്.
അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ അവരെ ഒരുപാട് മോശമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സ്ത്രീ മച്ചീന്ന് വിളിച്ച് സംബോധന ചെയ്ത് നിങ്ങൾ ഒരുപാട് അവരുടെ സ്ത്രീത്വത്തെയാണ് നിങ്ങൾ അപമാനിച്ചിട്ടുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾ അവർക്ക് ക്യാൻസർ, തലയിൽ ക്യാൻസർ, യൂട്രസിൽ ക്യാൻസർ വന്ന് യൂട്രസ് റിമൂവ് ചെയ്ത് മാറ്റി എന്ന് വേണ്ട ഒരുപാട് മോശമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിന്നീട് ഷെഫീന ബീബി എന്ന് പറയുന്ന ആ ഒരു സഹോദരിയുടെ പ്രിയപുത്രൻ പത്ത് പതിനഞ്ച് വയസ്സുള്ള കുഞ്ഞിനെയും അവരെയൊക്കെ വച്ചിട്ട് നിങ്ങൾ ഒരുപാട് മ്ലേച്ഛമായിട്ടുള്ള വാക്കുകൾ പറഞ്ഞു. അപ്പോൾ പറയേണ്ടതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അതിനുള്ള എന്ത് യോഗ്യത, അതുപോലെ നിങ്ങൾ നിങ്ങളുടെ ചാനലിൽ വന്ന് തന്നെ നിങ്ങൾക്ക് ബാഡ് കമൻ്റ് ഇടുന്ന ആളുകളുടെ കുടുംബജീവിതം പോലും തകർക്കത്തക്ക രീതിയിൽ നിങ്ങൾ അവരുടെ വീട്ടിൽ ഫോൺ വിളിക്കുക, ഫോൺ എന്നിട്ട് എന്താണ് ഫോൺ വിളിക്കുക, എന്നിട്ട് അവരുടെ വൈഫ് ഉണ്ടെങ്കിൽ വൈഫിനോട് സംസാരിക്കുക, നിങ്ങളുടെ ഹസ്ബൻഡ് എന്നെ ഇങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞ്. ശരിക്കും പറയുകയാണെങ്കിൽ അതിൻ്റെ പോലും ആവശ്യമില്ല. ആ ഒരു വ്യക്തിയെ ബ്ലോക്ക് ചെയ്താൽ തീരത്തക്ക കാര്യമേ ഉള്ളൂ. പക്ഷേ നിങ്ങൾ അപ്പോഴും ശ്രമിക്കുന്നത് ആ ഒരു വ്യക്തി ആരാണെങ്കിലും ഏത് ഞരമ്പനാണെങ്കിലും നിങ്ങൾ അവൾ അവരുടെ ലൈഫ് പോലും നശിപ്പിക്കുന്ന ഒരു പരിപാടിയാണ് നിങ്ങൾ ചെയ്തിരിക്കുന്നത്. അതൊന്നും ഒട്ടും നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. പുള്ളിക്കാരൻ ചെയ്യുന്നത് ഒട്ടും ശരിയായ കാര്യമല്ല, നിങ്ങൾ ചെയ്യുന്നതും ഒട്ടും ശരിയായ കാര്യമല്ല. നിങ്ങൾക്ക് ആ ഒരു വ്യക്തിയെ ബ്ലോക്ക് ചെയ്ത് വിടാനുള്ള ഒരു കാര്യമേ ഉള്ളൂ. പക്ഷെ നിങ്ങൾ അതിന് ചെയ്യുന്നത് ആ ഒരു വ്യക്തിയുടെ കുടുംബത്തെ പോലും നശിപ്പിച്ച് ഇല്ലാണ്ടാക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് നിങ്ങൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അത് ആ ഒരു പ്രവൃത്തി എന്ന് പറഞ്ഞാൽ നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ ഒരു വ്യത്യാസവും ഇല്ലാതാവുകയാണ് ചെയ്യുന്നത്. പിന്നീട് നിങ്ങൾ ചെയ്യുന്ന ഒരു കാര്യമെന്ന് വെച്ചാൽ എല്ലാവരെ പറ്റിയിട്ടും അപവാദങ്ങൾ മാത്രം പടച്ചുയർത്തി വിട്ടുകൊണ്ടിരിക്കുകയാണ് ഓരോ നിമിഷവും നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ എനിക്ക് തോന്നുന്നു സോഷ്യൽ മീഡിയയിൽ ഇത്രയധികം വൃത്തികേടുകൾ വിളിച്ച് പറയുകയും ഇത്രയധികം മറ്റുള്ളവരെ പറ്റിയിട്ട് ഇല്ലാ വചനങ്ങൾ പറയുകയും ചെയ്യുന്ന മറ്റൊരു വ്യക്തി ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അങ്ങനെയുള്ള നിങ്ങൾ നിങ്ങളെന്ന് പറഞ്ഞാൽ നിങ്ങളെ ആര് വിമർശിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ അവരുടെ നാവടപ്പിക്കാൻ വേണ്ടിയിട്ട് എന്ത് കൂതറ പണികൾ വേണേലും നിങ്ങൾ ചെയ്തിരിക്കും. അപ്പോൾ എനിക്ക് പറയാനുള്ളൊരു കാര്യമെന്ന് വെച്ചാൽ പിന്നീട് നിങ്ങൾ ആദ്യം നന്നാവ്, അതിനുശേഷം നിങ്ങൾ മറ്റുള്ളവരെ നന്നാക്കാനായിട്ട് വരൂ. അതായിരിക്കും ഏറ്റവും നല്ല കാര്യം. തനിക്ക് ഒരു കൈ മുഴുവനായിട്ട് ഇല്ലാതിരുന്നിട്ട് എന്തിനാണ് ഒരു വിരലില്ലാത്ത ആളുകളെ കുറ്റം പറയാനായിട്ട് മുന്നോട്ട് വരുന്നത്? കുറച്ചെങ്കിലും ഉളുപ്പ് വേണ്ടേ മനുഷ്യനായി കഴിഞ്ഞാൽ? അതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, ഈ വീഡിയോ ഇനി കൂടുതലായിട്ട് സംസാരിക്കുന്നില്ല. എന്തായാലും രണാസുനയ്ക്ക് വേണ്ടിയിട്ട് ഒരുപാട് വിയർക്കുന്നുണ്ട് പുള്ളിക്കാരത്തി. അതിന് ആ അങ്ങനെ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് അത്രയും വലിയ മനുഷ്യത്വമുള്ള വ്യക്തിയാണെങ്കിലും മറ്റുള്ളവരെ ഇങ്ങനെ അനാവശ്യമായിട്ട് അപവാദങ്ങൾ പടച്ചിറക്കുക എന്നൊരു കാര്യം നിങ്ങളങ്ങ് നിർത്തിവെക്കുക. അതിനുശേഷം നിങ്ങളിതുപോലെ ഇരുന്ന് സംസാരിച്ചാൽ കേൾക്കാനൊരു അന്തസ്സും ഇമ്പവും ഉണ്ടാവും. ഇത്രേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ. അപ്പോൾ വീഡിയോയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.